ഹായ്, നമുക്കിന്ന് മനോഹരമായ തിരുവനന്തപുരം ഭാഷ ഒന്ന് സംസാരിച്ച് നോക്കിയാലോ? എന്തരടി അപ്പിയേ, വല്ലതും കുടിച്ചായിരുന്നാ? രാവിലെ ചായകൾ കുടിച്ചായിരുന്നാ? ഇല്ലടി അക്ക, ചായ കുടിക്കാനായിട്ട് നോക്കിയപ്പം തേയിലപ്പൊടി ഇല്ലക്ക. മാപ്പിളേരടുത്ത് പറഞ്ഞിട്ട് അങ്ങേരിന്നലെ കുടിച്ചും കൊണ്ട് വന്നങ്ങ് കിടപ്പാണപ്പാ. അതുകൊണ്ട് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ലപ്പാ. എന്തൊരു ചെയ്യണടി, അരിയൊക്കെ ഉണ്ടാടി. അരി വാങ്ങാനും പോയി കടം വാങ്ങിക്കാനും താമസിക്കണില്ലപ്പാ. എന്ത് ചെയ്യും അക്കാ? അരി വാങ്ങാൻ താമസിക്കണില്ല. ഇത്തിരി അരിയും ഇത്തിരി കരിവാടും കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഒരു കൂട്ടാനുണ്ടാക്കായിരുന്നപ്പാ. എന്ത് ചെയ്യാനക്കാ ഞാൻ? അയ്യോ, എന്തടി നിന്റെ മാപ്പിള ഇങ്ങനെ? അങ്ങനെ തന്നെ കാണുങ്ങളെ പെണ്ണുങ്ങൾക്കൊക്കെ അങ്ങോട്ട് വാരി വാരി കൊടുത്തും കൊണ്ട് അങ്ങേരങ്ങനെയൊക്കെ തന്നെയാണ്. അത് നിന്റെ വീട്ടിലെന്തൊക്കെ തരസു? എൻ്റെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ. നിന്റെ നിന്റെ മൂത്ത ഒരു പയലുണ്ടല്ലോ, അവൻ ജോലിക്കൊന്നും പോണില്ലേടി? എന്തൊരു ചെയ്യാൻ, അവന് എപ്പോഴും ഈ ബീഡിയും വലിച്ച് കയ്യിലൊക്കെ കെട്ടി അവനങ്ങനെ നടക്കണ അക്ക. പിന്നെ നിന്റെ കൊമരിയാ, ആ കൊമരി എന്തരൊക്കെയോ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നണ്. അവളങ്ങനെയൊക്കെ മുഖത്തൊക്കെ എന്തൊക്കെയാ വാരിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുമില്ല, കൊമരഴിക്കണമെന്ന് പോലുമില്ല. എങ്ങനെ ചെക്കാ കൊമരഴിക്കും, പൈസ വേണ്ടേ അതിനൊക്കെ? ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ അക്കനറിയാന്നുള്ളതല്ലേ അപ്പീ. അപ്പം നിന്റെ ആ പയലിൻ്റെ അടുത്ത് പറയാത്തെന്ത് എന്തെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോവാനായിട്ട്? പോവില്ലക്കാ. അപ്പൻ അങ്ങനെ അവിടെ കിടന്ന് മോന്തയ്ക്കൊക്കെ എന്തൊക്കെയാ പൂശി പൂശി നടക്കണേണക്ക, ഒരു വിലയും ഇല്ലക്ക. എന്തരടി അപ്പി, ഇന്ന് തിരിച്ച വറ്റി വടിച്ചെടുക്കണ്ടേടി ചക്ക? എന്താ ചെയ്യാനായിട്ട് കുറച്ച് ചക്കയുണ്ട്, ചക്ക എടുത്തിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ കുറച്ച് അരി എടുത്ത് വറ്റിച്ചെടുത്താലല്ലേ അക്ക, വടിച്ചെടുത്ത് ഇത്തിരി ചോറുണ്ടാക്കിയാലല്ലേ അക്ക ചോറാവുള്ളൂ. അതിനും അങ്ങേര് സമ്മതിക്കില്ല, അപ്പുറത്ത് വന്ന് കടം വാങ്ങിക്കാനും സമ്മതിക്കില്ല. എന്തൊരു ചെയ്യാനക്ക? അയ്യോ പാവം, എന്തൊരു ചെയ്യും പിള്ളേ? പിള്ളേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യ്, ഞാൻ കുറച്ചിപ്പം തരാം. അയ്യോ അക്ക, അക്കനത് ബുദ്ധിമുട്ടാവൂലേ അക്ക? അല്ലല്ല, അങ്ങനെയൊന്നും ബുദ്ധിമുട്ടാവൂല അക്ക.
എനിക്കൊന്നും ബുദ്ധിമുട്ടാവൂലടി അപ്പി. ചക്കി ചക്കി എവിടെയടി? ചക്കി അവിടെ അവിടെയൊക്കെ കാണും. അക്കരെന്ത് തോന്നണ്? അക്കരെ ഒന്ന് നനച്ചോണ്ടിരിക്കണ്ട. ഇത്തിരി പോരെ ഉപ്പും ഇത്തിരി പോരെ മുളകും ഇത്തിരി പോരെ മല്ലിയും കിട്ടിയാൽ കൊള്ളായിരുന്നപ്പാ. ഒരു പുളിവെള്ളവും കാച്ചി ഒരു മുളകും ഉപ്പുമുളകും ഞവടി എങ്ങനെയെങ്കിലും ഒത്തിരി അരി വറ്റി വടിച്ചെടുത്ത് കഴിക്കണം ചക്ക. ചക്കീരടുത്ത് പറഞ്ഞൊന്ന് തരണേ അല്ലേ? ഇങ്ങനെയാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഷ. തിരുവിതാംകൂർ പണ്ട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലൂടെ ഏർപ്പെട്ടിരുന്ന സമയത്ത് ആ ഭാഷ തമിഴിൻ്റെ സ്വാധീനം കൊണ്ട് നമ്മളിവിടെ തമിഴിൽ മലയാള പദങ്ങൾ ഒത്തിരി വന്നു. ശരിക്കുമുള്ള പ്രോപ്പർ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സൈഡിൽ പൊളപ്പൻ, തള്ളേ ഈ വിളികളൊന്നുമില്ല. അത് സുരാജ് വെഞ്ഞാറമ്മൂട് പറയുന്നു എങ്കിലും അങ്ങനെയുള്ള വിളികളൊന്നും സാധാരണയായിട്ട് അതിനകത്തില്ല. പക്ഷേ ഈ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്, എൻ്റെ വീട്ടിലൊക്കെ ചില സ്ഥലങ്ങളിൽ നിന്നും ജോലിക്ക് വന്നിട്ടുള്ള അവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു ഭാഷയാണ് ഈ ഞാനിപ്പോൾ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഷ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ശരി.